നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തൃപ്പങ്ങോട്ടൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി എൻ ശ്രീജിത്ത് അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചു. കടവത്തൂരിൽ K P C C general secretary Sandeep Warrier ഉദ്ഘാടനം നിർവഹിച്ചു.
രാഷ്ട്രീയ അജണ്ടകളിൽ നിന്ന് മതേതര ചേരിയിലേക്ക് കടന്നു വന്ന ഈ രാജ്യത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊടിക്കൂറ ഏറ്റുവാങ്ങി മതേതര കാഴ്ചപ്പാടോടുകൂടി നമ്മളോടൊപ്പം ചേർന്ന്
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനെ ജയിപ്പിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം നല്ല കമ്മ്യൂണിസ്റ്റുകാർക്കാണെന്ന് K P C C general secretary Sandeep Warrier. വീണ്ടും പിണറായി വിജയൻ കേരളത്തിൽ വന്നാൽ കേരളത്തിൽ കമ്മ്യൂണിസം ഇല്ലാതെയാകുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന സി എൻ ശ്രീജിത്തിന്റെ അനുസ്മരണത്തിന്റെ ഭാഗമായി തൃപ്പങ്ങോട്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കടവത്തൂർ ടൗണിൽ സംഘടിപ്പിച്ച അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സന്ദീപ് വാര്യർ.
ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംരക്ഷിക്കാൻ ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരികെ വരേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള, നമ്മുടെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ കാതലായിട്ടുള്ള നമ്മുടെ ഭരണഘടന, ആ ഭരണഘടനയെ തകർക്കാൻ വേണ്ടി ഇന്ന് ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നു. നിങ്ങൾ ഇന്നലെ പത്രസമ്മേളനം കണ്ടിട്ടുണ്ടാവും, പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഇന്ത്യയിലെ ജനാധിപത്യത്തെ എപ്രകാരമാണ് ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് ഇല്ലായ്മ ചെയ്യുന്നതെന്ന് അദ്ദേഹം തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അദ്ദേഹം മൂന്നാമത്തെ പത്രസമ്മേളനം നടത്തുന്നത്. തെളിവുകൾ പുറത്തുവിടുന്നു. നമ്മുടെ വോട്ടർ പട്ടികയിൽ മുഴുവൻ മാലിന്യം കലർന്നിരിക്കുന്നു. വോട്ടർ പട്ടികയിൽ നമ്മൾ അറിയാത്ത ഒട്ടേറെ മനുഷ്യർ ഇങ്ങനെ കയറിക്കൂടിയിരിക്കുകയാണ്. ഇപ്പൊ ബ്രസീലിൽ നിന്നൊക്കെ ആളെ കൊണ്ടുവന്നിരിക്കുക ബി ജെ പി. ബ്രസീലിൽ നിന്ന് ആളെ കൊണ്ടുവന്നിരിക്കുന്നത്. ഗോപാലകൃഷ്ണൻ പറഞ്ഞത് കാശ്മീരിൽ നിന്ന് ആളെ കൊണ്ടുവരുന്ന വോട്ടർ പട്ടിക നോക്കുമ്പോൾ ബ്രസീലിന്റെ ആളുകളൊക്കെയാണ് വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്. അങ്ങനെ വോട്ടർ പട്ടികയിൽ വിദേശികളെ പോലും കയറ്റിക്കൊണ്ട് ഒരാൾക്ക് നൂറ് വോട്ട്, ഇരുന്നൂറ് വോട്ട്, കോൺഗ്രസ് അനുകൂലമായി ചെയ്യേണ്ട വോട്ടുകൾ ഒന്നടങ്കം വെട്ടിമാറ്റിക്കൊണ്ട് വോട്ട് ചെയ്യാൻ അവസരം കൊടുക്കാതെ, അല്ലെങ്കിൽ നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയായിട്ടുള്ള വോട്ടർ പട്ടികയെ തകർത്തെറിഞ്ഞുകൊണ്ട് അതിനെ മലീമസപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി ഇന്ത്യൻ ജനാധിപത്യത്തെ പിടിച്ചടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതാണ് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവന്നത്.
മണ്ഡലം പ്രസിഡന്റ് സജീവൻ ഇടവന അധ്യക്ഷത വഹിച്ചു. D C C general secretary Sajith Narath മുഖ്യപ്രഭാഷണം നടത്തി.
മാറ്റിവെക്കപ്പെടുന്നതിന് വേണ്ടി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വീട്ടുപടിയിലേക്ക് പോയി മകളെ രക്ഷിക്കാനുള്ള സമീപനം സ്വീകരിച്ചപ്പോ അവർ പറഞ്ഞത് കേരളത്തിൽ പി എം സി നടപ്പിലാക്കണം. തിരുവായിക്ക് എതിർവായില്ല. അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നു. കേരളത്തിൽ വന്നിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് പറയുന്നു, ശിവൻകുട്ടി അതിനകത്ത് ഒപ്പിടണം. ശിവൻകുട്ടി കേരളത്തിലെ വിദ്യാഭ്യാസ സെക്രട്ടറി വാസുകിയോട് പറയുന്നു, ഒപ്പിടണം. വാസുകി ഒപ്പിടുന്നു, ഫയലുകൾ പോകുന്നു, പി എം സിയിൽ കേരളം ഒപ്പിടുന്നു. പത്തൊമ്പതാം തീയതി ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐയുടെ മന്ത്രിമാരെ ചോദിച്ചു, പത്രമാധ്യമങ്ങളിലൊക്കെ പി എം സിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നുണ്ട്, എന്താണ് ഗവൺമെന്റ് പ്രതികരണം? മിണ്ടിയില്ല. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മിണ്ടിയില്ല.
കേരളത്തിലെ മുഖ്യമന്ത്രി സംസാരിച്ചതേയില്ല, ഒന്നും അറിയാത്ത മട്ടിൽ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ പറയുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയായ സി പി ഐയുടെ മന്ത്രിമാർക്ക് വിവരം ലഭിക്കുന്നത് പി എം സിയിൽ ഒപ്പുവെച്ചിരിക്കുന്നു.
D C C general secretary K P Saju, block Congress committee president K P Ramachandran master, C V A Jaleel, block Congress committee vice president K P Vijesh, A P Mahendran തുടങ്ങിയവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.